ലോക ആരോഗ്യ ദിനത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ആദ്യമായി ഈ അവസരത്തിൽ എസ് യു ടിയുടെ എല്ലാ ജീവനക്കാർക്കും അഭ്യുദയകാംക്ഷികൾക്കും ഞാൻ ഹൃദയം നിറഞ്ഞ ലോകാരോഗ്യ ദിന ആശംസകൾ അർപ്പിക്കുന്നു. ഈ വർഷത്തെ theme "Healthy Beginning, Hopeful Future" എന്നാണ് ലോക ആരോഗ്യ സംഘടന കൊടുത്തിരിക്കുന്ന തീം. ഈ തീം വളരെ അർത്ഥവത്താണ്. ഇത് എങ്ങനെ വേണമെങ്കിൽ നമുക്കത് പിന്നെ കാണാം. തുടക്കം മുതലേ, അതായത് ഒരു കുട്ടി ജനിക്കുന്നത് മുതലേ ഹെൽ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കണം, അവബോധമുണ്ടാക്കണം. സമയമാകുമ്പോൾ തുടർന്ന് അങ്ങോട്ടത് അതിന് തന്നെ തുടരണം. ആൻഡ് ഒരു ഫ്യൂച്ചർ വളരെ മംഗളകരമായിരിക്കും എന്നുള്ള കാര്യമാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ജീവിതത്തിൽ ഏത് ഘട്ടത്തിലായാലും ഒരു ആരോഗ്യകരമായ ജീവിതം പടുത്തുയർത്തുന്നതിന് സാധിക്കുകയാണെങ്കിൽ അത് ഭാവി സുരക്ഷിതമാക്കും എന്നൊരർത്ഥം കൂടെ വേണമെങ്കിൽ നമുക്കിതിൽ മെനഞ്ഞെടുക്കാം. എനിക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്, ആരോഗ്യം എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ശാരീരിക ആരോഗ്യത്തെക്കുറിച്ചാണ് സംസാരിക്കാറുള്ളത്, അല്ലെങ്കിൽ നമ്മളതിനെക്കുറിച്ചാണ് ആലോചിക്കാറുള്ളത്. ശാരീരിക ആരോഗ്യവും മാനസികാരോഗ്യവും രണ്ടും പ്രാധാന്യമർഹിക്കുന്നു. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഇതിന് രണ്ടും ഏതാണ്ട് തുല്യ പ്രാധാന്യമാണ്. ഒരു പക്ഷേ മാനസികാരോഗ്യത്തിനാണ് കുറച്ചും കൂടെ മുൻതൂക്കം കൊടുക്കേണ്ടത് എന്ന് കരുതുന്ന കൂട്ടത്തിലാണ് ഞാൻ. അപ്പോൾ നമ്മൾ ഈ ആരോഗ്യത്തെക്കുറിച്ച് ഇനി ചിന്തിക്കുമ്പോഴെല്ലാം മാനസിക ആരോഗ്യവും ശാരീരിക ആരോഗ്യവും നമ്മൾ ഒരുമിച്ച് കാണണം. അത് രണ്ടിനെയും എങ്ങനെ വളർത്തിയെടുക്കാമെന്നതിനെക്കുറിച്ച് ആലോചിക്കണം. നമ്മളെ ഇന്ന് ലോകത്തെ തന്നെ ബാധിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ആണ്. ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസസിനെ പ്രതിരോധിക്കുന്നതിലാകട്ടെ നമ്മുടെ ശ്രദ്ധ കൂടുതലും നമ്മൾ ചെലുത്തുന്നത്. ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന് പറയുന്ന കംപ്ലീറ്റ് സെറ്റ് ഓഫ് ഡിസീസസിനെ പ്രതിരോധിക്കാൻ ഒരു നല്ല ജീവിതം, അതായത് ഒരു വ്യായാമം അത്യാവശ്യമാണ്. അതുപോലെ ഭക്ഷണക്രമത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ പോസിറ്റീവ് തോട്ട്സ് എപ്പോഴും മനസ്സിൽ വളർത്തേണ്ടതുണ്ട്. ഈ വക കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിച്ചാൽ ജീവിതം പൂർണ്ണമായും ഒരു സന്തുഷ്ടകരമായ ജീവിതം ചിലവഴിക്കാൻ നമുക്ക് കഴിയും. അതിലേക്കാവട്ടെ നമ്മുടെ ശ്രദ്ധ. ഈ ഹെൽത്തി ബിഗിനിങ് ഹോപ്പ്ഫുൾ ഫ്യൂച്ചർ എന്ന തീം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ചുറ്റും കാണുന്ന അനാരോഗ്യകരമായ പ്രവണതകളെ ചെറുക്കാനും പറ്റുന്നിടത്തെല്ലാം ഈ അവബോധം പടർത്താനും ശ്രമിക്കാം, ശ്രമിക്കണം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.